Hello friends, welcome back to Kailas vlogs. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത് കളയാന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമല്ലേ? രാവിലെ ഉണ്ടാക്കിയത് വൈകുന്നേരം കഴിക്കാനും ചിലർക്ക് ബുദ്ധിമുട്ടാണ്, കഴിക്കില്ല. ചിലർ നല്ല അധികം ആൾക്കാരും കഴിക്കില്ല. ഞാനൊക്കെ സ്കൂളിട്ട് വന്നിരുന്ന സമയത്ത് വൈകുന്നേരത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. അതൊക്കെ പോട്ടെ, ഇപ്പോൾ ചപ്പാത്തി ബാക്കിയുണ്ട്. അത് വെച്ചിട്ട് എന്ത് ചെയ്യാമെന്ന് ഞാൻ ആലോചിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയത്. അതിലൊരു സവാളയും ഒരു തക്കാളി എടുത്തു. ചപ്പാത്തി റോളാക്കിയിട്ട് കുഞ്ഞു കഷ്ണങ്ങളാക്കി മാറ്റി. ഒരു Savala കുനുകുനാ കുനുകുനാ ചെറുതാക്കി അരിഞ്ഞ് തക്കാളി അതേപോലെ അരിഞ്ഞു. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അത് എണ്ണ ചൂടായ ശേഷം പെരുംജീരകവും പിന്നെ നമ്മൾ കറിവേപ്പിലയിട്ട് നല്ലപോലെ പൊട്ടിച്ച് അതിലേക്ക് Savala ചേർത്ത് നല്ലപോലെ വഴറ്റിയിട്ടോ. അതിലേക്ക് ഒരു പച്ചമുളക് കീറിയിട്ട് ഉപ്പും ചേർത്ത് ഒരു ബ്രൗൺ കളറാവണ വരെ നല്ലപോലെ വഴറ്റി. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പ് വീണ്ടും ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ഗരം മസാലയും ചേർത്ത് നല്ലപോലെ വഴറ്റി അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്തു. പിന്നെ ഞാൻ ആ ചെറിയ കട്ട് ചെയ്ത് വെച്ച ചപ്പാത്തിയും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കഴിച്ചു. നല്ല രസമുണ്ട്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.